അതിനെപ്പറ്റി ഒന്നും കേൾക്കുന്നത്. ഇപ്പോൾ ശബരിമലയിലെ കട്ടളയാണ് വിഷയം. ശബരിമലയിലെ കട്ടള മോഷ്ടിച്ചതിന് തുടക്കം കുറിച്ച് അവരെ കാലത്ത് നിന്നാണ് ഈ മോഷണമെല്ലാം. ചക്കയരക്ക് കാലിൻ്റെ അടി ചവിട്ടിയേച്ച് പുരട്ടിയിട്ട് നടക്കുമായിരുന്നു യവന്മാരെ ആൾക്കാർ. ഇവിടുത്തെ ഒരു മന്ത്രിയെ, പഴയ മന്ത്രിയുടെ സഹോദരൻ കൊള്ളയടിച്ചതിനെ പറ്റി നമ്മളല്ല പറഞ്ഞ. പാത്രം മൊത്തം 1,50,00,000 രൂപയുടെ പാത്രം കാണാനില്ല, ഒറ്റയാളാ. അങ്ങനെ പറയുവാണെങ്കിൽ ഒരുപാട് കാര്യം പറയാനുണ്ട്. ഇവിടെ എന്താണ് കൃത്യമായ അന്വേഷണമാണ് നടക്കുന്നത്. കൃത്യമായ അന്വേഷണം. ഇന്ന് നായർ സർവീസ് സൊസൈറ്റി പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്. അതായത് സർക്കാർ ശബരിമല വിഷയത്തിലും ആ മതാചാരങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി സർക്കാർ എടുത്ത നിലപാടുകളെ NSS മുഖ്യമന്ത്രിയെയും സർക്കാരിനെ അഭിനന്ദിക്കൂ എന്നുള്ള പ്രമേയം ഇന്ന് NSS director board പാസ്സാണ്. ഞാൻ NSS director board പറയാം, ഞാൻ പോയിട്ട് വന്ന അവിടെ പാസ്സാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും സർക്കാരും എടുത്തേക്കുന്ന നിലപാടിന് NSSന്റെ പിന്തുണ. കാരണം വിശ്വാസ സംരക്ഷണത്തിൽ NSS എടുത്ത നിലപാടുകളോട് കൂടെ കൂടി നിൽക്കുകയും അതോടൊപ്പം തന്നെ അത് സംരക്ഷിക്കുമെന്ന സർക്കാരിന്റെ നിലപാടിൽ അഭിനന്ദിച്ചുകൊണ്ടാണ് ഇന്ന് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. നായർ സർവീസ് സൊസൈറ്റി മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും അഭിനന്ദിച്ചുകൊണ്ടാണ് പ്രമേയം പാസ്സാക്കിയിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ഈ സംസ്ഥാനത്തെ ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതിൽ ഈ ഇടതുപക്ഷ മുന്നണിക്കുള്ള താല്പര്യം ഈ BJPക്കില്ല, കോൺഗ്രസിനില്ല. രാഷ്ട്രീയ മുതലെടുപ്പാണ് ഇപ്പൊ ഈ കട്ടളയും ഒക്കെ പറയുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഡിവിഷണൽ ബെഞ്ച്, ദേവസ്വം ബെഞ്ച്, രണ്ട് ജഡ്ജിമാരുള്ള ബെഞ്ച് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ ഇടതുപക്ഷ മുന്നണി സർക്കാർ വെച്ചതല്ല, മുഖ്യമന്ത്രി വെച്ചതല്ല, നമ്മൾ ആരും ആഭ്യന്തരമന്ത്രി വെച്ചതല്ല. പക്ഷേ അങ്ങനെ ഒരു അന്വേഷണം വെച്ചുകൊണ്ട് കൃത്യമായ അന്വേഷണമായി മുന്നോട്ട് ആരെ അറസ്റ്റ് ചെയ്താലും ആര് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിലും അവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുമെന്നാണ് സർക്കാരിന്റെ നിലപാട്. ആ നിലപാടനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരാണ്? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് കേസ് ഒബ്സർവ് ചെയ്യുന്നത്. അതായത് അന്വേഷണം പരിശോധിക്കുന്നതും വിലയിരുത്തുന്നതും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ്, അല്ല സർക്കാരല്ല. അപ്പൊ കൃത്യമായ നിലയിൽ മുന്നോട്ടൊരു അന്വേഷണം പോകുമ്പോൾ അതിനെയാണ് NSS പിന്തുണച്ചത്, അതിനെയും പിന്തുണച്ചിട്ടുണ്ട്. കാരണം കുറ്റക്കാരാരാണോ അവരെ പേരിൽ നടപടി എന്നതിനകത്ത് യാതൊരു വിട്ടുവീഴ്ചയില്ല. അതാണ് സർക്കാരിന്റെ നിലപാട്. തെറ്റ് ചെയ്തവർക്ക് യാതൊരു തരത്തിലുമുള്ള എക്സ്ക്യൂസുകളും ആനുകൂല്യങ്ങളും ഇല്ല എന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനമുണ്ട്. അതാണ് സർക്കാരിന്റെ സുതാര്യത. ഈ 9.5 വർഷം പിന്നിടുമ്പോൾ ഒരു അഴിമതി വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിടക്കാം എന്നുള്ളതല്ലാതെ, മാധ്യമങ്ങളോട് പ്രചരിപ്പിക്കാൻ ശ്രമിക്കാം എന്നുള്ളതല്ലാതെ ഏത് അഴിമതിയാണുള്ളത്? ഒരു അഴിമതി പറയും. ഈ സർക്കാരിന്റെ പേരിൽ ഇവർ പറഞ്ഞു നടന്ന ഏത് അഴിമതിയിലാണ് സത്യമുള്ളത്? ഒന്നിനും സത്യമില്ല. അഴിമതിയില്ലാത്ത സർക്കാർ 9.5 വർഷം കേരളത്തിന് നൽകിയ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അവരെ കാണുള്ളൂ, വേറെ ആരും കാണൂല. വികസനത്തിൽ ഇടതുപക്ഷ മുന്നണി എടുത്ത ഒരു മുന്നേറ്റം ഇന്ത്യയിൽ വ്യവസായ രംഗത്ത് ഇന്ത്യയിൽ ഒന്നാമതെത്തി. ഒന്ന് ആലോചിച്ച് നോക്കൂ, എല്ലാ മേഖലകളിലും നമ്മൾ ഒന്നാമതെത്തി. വെറുതെ പറയുന്നതല്ല. സമാധാനപരമായി തിരുവനന്തപുരത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ അത് ആഭ്യന്തര വകുപ്പിന്റെ മികവ് തന്നെയാണ്. അതിനൊന്നും ഒരു വിട്ടുവീഴ്ചയില്ല. നമ്മളെല്ലാ രംഗത്തും കൈവരിച്ചിട്ടുള്ള നേട്ടം, ഭവന നിർമ്മാണ രംഗത്ത് ലൈഫ് ഭവന പദ്ധതി ഉണ്ടാക്കിയ വിജയം ചെറിയ വിജയമല്ല. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന 5 വർഷം ഒരു ഭവനം പോലും നിർമ്മിക്കുന്ന യാതൊരു പദ്ധതിയും കേരളത്തിലുണ്ടായിരുന്നില്ല.
പിണറായി വിജയൻ ഒന്നാം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ ഏതാണ്ട് 60 ലക്ഷം വീടാണ് വെച്ചിരിക്കുന്നത് കേരളത്തിൽ. ഇപ്പൊ നമ്മുടെ പഞ്ചായത്ത് വഴി അനുവദിച്ച ലൈഫ് ലിസ്റ്റിൽ വന്ന മുഴുവൻ വീടുകളും, ഞങ്ങളുടെ ഇവിടെയൊക്കെ മുഴുവൻ വീടുകളും നിർമ്മിച്ച് പൂർത്തിയായി നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് ഈ കേന്ദ്ര ഗവൺമെന്റ് സാമ്പത്തികമായി നമ്മളെ വരിഞ്ഞു മുറുക്കുമ്പോഴും നമ്മൾ ഈ സംസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതൃത്വം, ഭരണ നേതൃത്വം ഈ എല്ലാ ദാരിദ്ര്യത്തെയും എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടിലും അതിജീവിച്ചുകൊണ്ട് സാധാരണക്കാരന്റെ കൂടെ നിൽക്കുകയാണ്. ആശാ വർക്കർമാരെ സമരം രാഷ്ട്രീയമായി മുതലെടുക്കാൻ ശ്രമിച്ചു. ആശാ വർക്കർമാർക്ക് ശമ്പള വർധന കൊടുത്തില്ലേ സർക്കാർ? സമരം ചെയ്തിട്ടല്ല, കൊടുക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. സർക്കാരിന്റെ സാമ്പത്തിക നില വളരെ മോശമായിരുന്നു. ആ സാമ്പത്തിക നില മെച്ചമാക്കിയെടുത്ത് അത് കൊടുത്തു. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു, അത് വർദ്ധിപ്പിച്ചു. പാചക തൊഴിലാളികളുടെ സ്കൂളിലെ പാചക തൊഴിലാളികളുടെ ശമ്പളം വർദ്ധിപ്പിച്ചു. അംഗൻവാടി ടീച്ചർമാരുടെ ശമ്പളം വർദ്ധിപ്പിച്ചു. ഇതെല്ലാം ഈ സർക്കാർ അച്ചടക്കത്തോടെ, സാമ്പത്തിക അച്ചടക്കത്തോടെ മുന്നോട്ട് പോയപ്പോൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞ സാമ്പത്തിക നേട്ടത്തിൽ നിന്നാണ്. അതല്ല കേന്ദ്ര ഗവൺമെന്റ് ഒന്നും തന്നില്ല.